ആർ ജെ ഡി നേതൃത്വത്തിൽ വടകരയിലെ ആദ്യ എം പിയും സോഷ്യലിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ സ്ഥാപക നേതാവുമായിരുന്ന ഡോക്ടർ കെ ബി മേനോൻ അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ചു. ആർ ജെ ഡി ദേശീയ സമിതി അംഗം മനയത്ത് ചന്ദ്രൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
വടകരയിലെ ആദ്യ എം പിയും സ്വാതന്ത്ര്യ സമര നേതാവും സോഷ്യലിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ സ്ഥാപക നേതാവുമായ ഡോക്ടർ കെ ബി മേനോൻ അനുസ്മരണം ആർ ജെ ഡി നേതൃത്വത്തിൽ സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഭാഗമായി വടകര റെസ്റ്റ് ഹൌസിന് മുന്നിൽ സ്ഥാപിച്ച അദ്ദേഹത്തിന്റെ പ്രതിമയിൽ പുഷ്പാർച്ചന നടത്തി. തുടർന്ന് അനുസ്മരണ പരിപാടി ആർ ജെ ഡി ദേശീയ സമിതി അംഗം മനയത്ത് ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഇരുപതുകളിൽ സോവിയറ്റ് റഷ്യയിൽ ഗോർബച്ചേവ് എന്ന രാഷ്ട്രീയ നേതാവ്, പാർട്ടി സെക്രട്ടറി, അവിടുത്തെ എല്ലാം എല്ലാമായ കമ്മ്യൂണിസത്തിന്റെ ഇരുമ്പ് വാതിലുകൾ, ഉരുക്കുമതിലുകൾ ചവിട്ടിപ്പൊളിച്ച് ജനാധിപത്യത്തിന് വേണ്ടിയുള്ള ശബ്ദമുയർത്തുകയുണ്ടായി. കെ ബി മേനോനും ഇന്ത്യയിലെ സോഷ്യലിസ്റ്റുകളും എല്ലാ കാലത്തും പറഞ്ഞു വന്നിരുന്നത് ജനാധിപത്യ സോഷ്യലിസത്തെക്കുറിച്ചായിരുന്നു. ക്യാപിറ്റലിസത്തിന് ബദലം മുതൽ കമ്മ്യൂണിസമല്ലെന്നും ജനാധിപത്യ സോഷ്യലിസത്തിലൂടെ മാത്രമേ രാജ്യത്തിന് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ എന്ന് ഉറച്ചു വിശ്വസിച്ച കെ ബി മേനോൻ ഇന്ത്യയിലെ സോഷ്യലിസ്റ്റ് പ്രസ്ഥാനത്തെ സംബന്ധിച്ച് പറയുമ്പോൾ ജയപ്രകാശും ലോഹ്യയും അശോക് മേത്തയും ആചാര്യ നരേന്ദ്രദേവും അവരുടെ എല്ലാം സമകാലീനനായി അവരോടൊപ്പം ചേർത്ത് വെക്കാൻ പറ്റുന്ന ഒരു നാമധേയമാണ് കെ ബി മേനോന്റെ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ കോൺഗ്രസിൽ നിന്നും കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടി മാറി സ്വന്തമായ രാഷ്ട്രീയ പാർട്ടി വന്നപ്പോൾ അദ്ദേഹം തെരഞ്ഞെടുത്ത വഴി ജനാധിപത്യ സോഷ്യലിസത്തിനതായിരുന്നു. നെഹ്റുവിന്റെ കൂടെ നിന്നാൽ കേന്ദ്രമന്ത്രിസഭയിൽ അംഗത്വവും ഏതെങ്കിലും വലിയ രാഷ്ട്രത്തിന്റെ അംബാസഡറുമാകാമായിരുന്നിട്ടും നെഹ്റു വീണ്ടും വീണ്ടും അദ്ദേഹത്തെ ക്ഷണിച്ചെങ്കിലും ജയപ്രകാശ് അടക്കമുള്ളവരുടെ നേതൃത്വത്തിൽ ജനാധിപത്യ സോഷ്യലിസത്തിന് വേണ്ടിയുള്ള മുന്നേറ്റം എവിടെ നിൽക്കണം എന്ന ചോദ്യത്തിന് അദ്ദേഹത്തിന്റെ ഉത്തരം ജനാധിപത്യ സോഷ്യലിസ്റ്റ് ചേരിയിൽ നിൽക്കുക എന്നതായിരുന്നു.
ചടങ്ങിൽ വടകര മണ്ഡലം പ്രസിഡന്റ് കെ കെ കൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. L D F convener P Pradeep Kumar, മഹിളാ ജനത സംസ്ഥാന കമ്മിറ്റി അംഗം വിമല കളത്തിൽ, കുറ്റ്യാടി മണ്ഡലം president T N Manoj, municipal committee president C Kumaran, മണ്ഡലം വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബൈജു രാഘവൻ, മണ്ഡലം സെക്രട്ടറി പ്രസാദ് വിലങ്ങിൽ, ജില്ലാ കമ്മിറ്റി അംഗം രാജൻ പറമ്പത്ത്, എം സതി, യുവജനത മണ്ഡലം പ്രസിഡന്റ് എൻ പി മഹേഷ് ബാബു, മുനിസിപ്പൽ സ്ഥിരം സമിതി അധ്യക്ഷ രാജിത പത്തേരി തുടങ്ങിയവർ സംസാരിച്ചു. മണ്ഡലം സെക്രട്ടറി രഞ്ജിത്ത് കാരാട്ട് നന്ദിയും പറഞ്ഞു. News bureau, media Vadakara.
ഇന്ത്യയിലെ ഏറ്റവും വലിയ അമ്യൂസ്മെന്റ് പാർക്ക് ഇനി വടകരയിൽ. ദുബായിലും ചൈനയിലും തരംഗമായി മാറിയ സൂറൽ വെള്ളച്ചാട്ടം ഇനി വടകരയിലും.
ഈ ഓണമഹോത്സവത്തിൽ വടകരയ്ക്ക് ഭംഗിയേകി മിഴിവേകി ഇതാ അതിഗംഭീരമായ ഒരു മേളയ്ക്ക് സമാരംഭം. Vadakara Fest two K twenty five.
Vadakara പുതിയ ബസ് സ്റ്റാൻഡ് കൃഷ്ണകൃപ ഓഡിറ്റോറിയത്തിന് സമീപം ഓഗസ്റ്റ് പതിമൂന്ന് മുതൽ സെപ്റ്റംബർ പതിനാല് വരെ നീണ്ടുനിൽക്കുന്ന Navakeralam Vadakara Fest two thousand twenty five.